ചൈതന്യ പിങ്കളിക്കൊപ്പം തിരക്കഥയെഴുതിയ ശേഖർ കമ്മുല സംവിധാനം ചെയ്ത 2025-ലെ ഇന്ത്യൻ ക്രൈം ഡ്രാമ ചിത്രമാണ് കുബേര. ശ്രീ വെങ്കിടേശ്വര സിനിമാസ് LLPയും അമിഗോസ് ക്രിയേഷൻസും ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം ഒരേ സമയം തെലുങ്കിലും തമിഴിലുമായി ചിത്രീകരിച്ചു. ധനുഷ്, നാഗാർജുന, രശ്മിക മന്ദാന, ജിം സർബ്, ദിലീപ് താഹിർ എന്നിവർ അഭിനയിക്കുന്നുണ്ട്. 2021 ജൂണിലാണ് ചിത്രത്തിന്റെ പ്രഖ്യാപനം നടന്നത്. 2024 ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ പ്രിൻസിപ്പൽ ഫോട്ടോഗ്രാഫി നടന്നു. മാർച്ചിൽ അതിന്റെ ഔദ്യോഗിക പേര് പ്രഖ്യാപിക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ സംഗീതം ദേവി ശ്രീ പ്രസാദാണ്. ഛായാഗ്രഹണം നികേത് ബൊമ്മിറെഡ്ഡി, എഡിറ്റിംഗ് കാർത്തിക ശ്രീനിവാസ്, പ്രൊഡക്ഷൻ ഡിസൈനർ തോട്ട തരണി. കുബേര 2025 ജൂൺ 20-ന് ലോകമെമ്പാടും റിലീസ് ചെയ്യുകയും ലോകമെമ്പാടുമായി 132 കോടി നേടിയ ബോക്സ് ഓഫീസിൽ വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.